തോടുകളിലെ പുൽക്കെട്ടും അതേപോലെ പോളയും സ്വന്തമായി വൃത്തിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഒരാൾ. അത് Kottayam കല്ലറ സ്വദേശിയായ സുരേഷ് കുമാറാണ്. വായ്പ എടുത്ത് വാങ്ങിയ ശിക്കാര വള്ളത്തിന് ഓടാൻ കഴിയാതെ വന്നതോടെയാണ് ജീവിതം തെളിച്ചെടുക്കുന്നതിന് പകരം തോട് തെളിച്ചെടുക്കാൻ സുരേഷ് ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. 4 മാസമായി ശിക്കാര വള്ളത്തിന്റെ വായ്പ തിരിച്ചടച്ചിട്ട്.
നമ്മൾ സ്വമേധയാ വീട്ടിൽ നിന്ന് ചോറും പൊതിഞ്ഞ് കെട്ടി വരും. രാവിലെ ഇറങ്ങി ഒരു 3 മണി വരെ നമ്മൾ വർക്ക് ചെയ്യും. വീണ്ടും തിരിച്ച് വീട്ടിൽ വരും. ഇഴജന്തുക്കളുടെ ശല്യം അതുപോലെ കൂടുതൽ. ഒരു കണക്ക് പറഞ്ഞാൽ ജീവൻ പണയം വെച്ച് തോട്ടിൽ മുങ്ങിത്താന്നാണ് ഇവിടം വരെ ഞങ്ങൾ എത്തിച്ച് നിർത്തിയേക്കുന്നത്.
ഒരു വർഷം മുമ്പ് ഉപജീവനം എന്ന നിലയിലാണ് ഈ സംരംഭം സുരേഷ് കുമാർ ആരംഭിച്ചത്. ഇന്ന് ഉപജീവനവുമില്ല സംരംഭവുമില്ല എന്ന നിലയിലാണ്. അപ്പർ കുട്ടനാടൻ പാടശേഖരങ്ങളുടെ സൗന്ദര്യം ആസ്വദിച്ചായിരുന്നു വള്ളത്തിന്റെ യാത്ര. പോളയും പുല്ലും കാരണം നീരൊഴുക്ക് തടസ്സപ്പെട്ട് തോട് മലിനമായതോടെ യാത്ര മുടങ്ങി. സഞ്ചാരികൾ വരാതായി. വായ്പ മുടങ്ങിയിട്ട് 4 മാസം.
തോട്ടിലുള്ള പായലും പോളയും കാരണം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് നമ്മൾ ഈ തോട് വൃത്തിയാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
34 ദിവസം കൊണ്ട് 9 കിലോമീറ്റർ ദൂരം വൃത്തിയാക്കിയെടുത്തു.
ഏകദേശം മണിയാവറമ്പ് മുതൽ മുടക്കാലി പാണ്ടങ്കരി വരെ ഭാഗത്ത് നമ്മൾ തെളിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ ഒരു ചെറിയ ഘട്ടം കൂടെ ഏകദേശം ഒരു 3 കിലോമീറ്റർ കൂടെ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പൂർണ്ണ സഞ്ചാരയോഗ്യമാകും.
അധികൃതരുടെ വാതിലുകൾ പലതവണ മുട്ടി. ആരും കനിയാതായതോടെ വള്ളത്തിലെ സഹായി സനൽകുമാറുമായി ചേർന്ന് തോട്ടിലിറങ്ങി.
ഈ വാർത്തകൾ പുറത്ത് വന്നിട്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു അഭിനന്ദനമോ അല്ലെങ്കിൽ ഒരു നമ്മളുമായിട്ടൊരു ബന്ധപ്പെടുവോ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വന്തം വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോയി തോട് തെളിക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, മുണ്ട് മുറുക്കി കൊടുത്ത് കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് വീണ്ടും ഇത് ആവർത്തിക്കുന്നു.
കയറി നമ്മൾ ഈ തെളിക്കുമ്പോൾ നമ്മുടെ കാലയിലെല്ലാം പായലും ഇതെല്ലാം ഉടക്കി അത് മുങ്ങി നമ്മൾ അടിയിൽ നിന്ന് വെട്ടി മാറ്റി കളഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്ത് നമ്മൾ തെളിച്ച് കയറി വരുന്നത്. പിന്നെ പോകുന്ന വഴിയെല്ലാം നമുക്ക് പാമ്പെല്ലാം കാണും. അത് പോകുന്നവരെ നമ്മളവിടെ കുറച്ച് നേരം നിൽക്കും. പിന്നെയാണ് നമ്മളത് മാറിക്കഴിഞ്ഞാണ് പിന്നെ നമ്മൾ നല്ല ഈ ഉടക്കമുള്ള ഭാഗങ്ങൾ നോക്കിയാണ് ഞങ്ങൾ ഇറങ്ങി തെളിച്ച് കയറി വരുന്നത്.
കനത്ത മഴ, ഇഴജന്തുക്കളുടെ ഭീഷണി എന്നിവയെല്ലാം അവഗണിച്ച് ജീവൻ പണയം വെച്ചാണ് ഉപജീവനമാർഗം തിരിച്ചുപിടിക്കാനുള്ള ഈ സംരംഭകന്റെ നെട്ടോട്ടം. സംരംഭങ്ങൾ വളർന്നു വരണമെന്ന് വാശി പിടിക്കുന്ന അധികൃതർ അവയ്ക്ക് വേണ്ട സാഹചര്യങ്ങളും സഹായങ്ങളും കൂടെ ഒരുക്കി നൽകണം. Nithin Thomas, Mathrubhumi news, Kottayam.
നിതിൻ തോമസ് തന്നെ നമ്മുടെ കൂടെയുണ്ട്. നിതിൻ, ചിലരുടെയൊക്കെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. ആ വള്ളം ഒന്ന് കൃത്യമായിട്ട് ഓടിക്കാൻ പോലും പറ്റുന്നില്ല. അവരുടെയൊക്കെ ഉപജീവന മാർഗമാണ്. പലരുടെയൊക്കെ ചെവിയിൽ ഈ വിവരം എത്തിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്. എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഗതികെട്ടിട്ട് അവർ ഇങ്ങനെ ഒരു ജോലിക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. പട്ടിണിയുടെ കാര്യം പോലും അവർ പറയുന്നുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ഇത് കണ്ടിട്ടെങ്കിലും കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായാൽ മതിയായിരുന്നു.
ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയായിരുന്ന സുരേഷ് കുമാർ ഒരു വർഷം മുമ്പാണ് ഇത്തരത്തിലൊരു ഷിക്കാര വള്ളം വാങ്ങുന്നത്. ഉപജീവന മാർഗം എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു ചെറുകിട സംരംഭം എന്ന രീതിയിലുമാണ് സുരേഷ് കുമാർ ഈ വള്ളം വാങ്ങുന്നത്. നമ്മുടെ ഗ്രാമത്തിന്റെ ഒരു ഭംഗി മറ്റു നാടുകളിൽ നിന്ന് വരുന്ന ആളുകളെ കാണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും സുരേഷ് കുമാറിന് ഈ ഒരു സംരംഭത്തിന്റെ പിന്നിലുണ്ടായിരുന്നു. അത്തരത്തിൽ വാങ്ങിയ ഒരു ഷിക്കാര വള്ളം കഴിഞ്ഞ ഒരു വർഷം മൊത്തം ഇദ്ദേഹത്തിന് കൃത്യമായി തന്നെ ഇത് മുന്നിലോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. 14 ലക്ഷം രൂപ ലോൺ എടുത്താണ് ഇദ്ദേഹം ഈ വള്ളം വാങ്ങുന്നത്. അതിനുശേഷം കഴിഞ്ഞ 4 മാസമായിട്ട് ഇദ്ദേഹത്തിന് ഈ വള്ളം ഈ കല്ലറ പ്രദേശത്തോട് കൂടി ഒഴുകുന്ന ഈ തോടുകളിലോ ഒന്നും തന്നെ ഓടിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് മാറി. കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ പോളയും അതേപോലെ തന്നെ പായലും വലിയ രീതിയിൽ ഈ തോടുകളിൽ അടിഞ്ഞുകൂടുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഈ ഒരു പോളയും പായലും ഒക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സുരേഷ് കുമാർ പല അധികൃതരുടെയും അടുത്ത് ചെന്ന് നോക്കി, പഞ്ചായത്തിന്റെ മുന്നിലുമൊക്കെ ചെന്ന് നോക്കി. പക്ഷേ ഒരു രക്ഷയുമില്ല, ആരും സഹായത്തിനെത്തിയില്ല. പഞ്ചായത്തിന്റെ കയ്യിലൊന്നും ഇത് നാട്ടിലെ തോടുകളോ അല്ലെങ്കിൽ കായലുകളോ ഒന്നും വൃത്തിയാക്കാനുള്ള ഫണ്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വന്ന് പൂർണ്ണമായിട്ടും ഒരു ഉപജീവന മാർഗം അടയുന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ ഇദ്ദേഹം തീരുമാനിക്കുന്നു തന്നെത്താൻ അങ്ങ് വൃത്തിയാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. ഇദ്ദേഹവും അതേപോലെ, അതായത് സുരേഷ് കുമാറും അദ്ദേഹത്തിന്റെ ഒരു സഹായിയും കൂടെ ചേർന്ന് ഈ പ്രദേശത്തോടു കൂടി ഒഴുകുന്ന മുഴുവൻ തോടും വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 34 ദിവസമായി ഇദ്ദേഹം 9.5 കിലോമീറ്റർ ദൂരത്തോളമാണ് ഇപ്പോൾ തന്നെ തെളിച്ചു കഴിഞ്ഞിരിക്കുന്നത്. 34 ദിവസം കൊണ്ടിട്ട് ഇപ്പോഴും ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ 34 ദിവസം ഈ രണ്ട് പേര് ഇത്തരത്തിൽ അധ്വാനിക്കുന്നത് കണ്ടിട്ട് എന്നാൽ ഇതിൽ ഇടപെടാമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാമെന്നോ ഒരു പഞ്ചായത്ത് അധികൃതർക്കും ഒരു തോന്നലും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അധികൃതർക്കും ഒരു തോന്നലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പഞ്ചായത്ത് ഉൾപ്പെടുന്ന അവിടുത്തെ മെമ്പർ മാത്രം ഇദ്ദേഹത്തിനെ സഹായിക്കാൻ ചെല്ലാറുണ്ടെന്ന് ഈ സുരേഷ് കുമാർ തന്നെ നമ്മളോട് പറയുന്നുണ്ട്.
ശരി നിതിൻ, എന്തായാലും ഇതിൽ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ഉണ്ടാവുക തന്നെ വേണം. ആ മനുഷ്യർ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ബന്ധപ്പെട്ടവർ ഇതിന് പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. ശരി നിതിൻ.